ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.
കുമ്പളങ്ങാട് അയ്യപ്പ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ 20-ാമത് ദേശവിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. വിളക്ക് ദിവസം കാലത്ത് വിളക്ക് പന്തലിൽ ഗണപതി ഹോമം, കുടിയിരിപ്പ്, കാൽനാട്ടൽ ചടങ്ങ്, പന്തലിൽ കെട്ടുനിറ, വൈകിട്ട് 5:30-ന് ഭദ്രദീപം തെളിയിക്കൽ, തുടർന്ന് പള്ളിമണ്ണ ശിവക്ഷേത്രത്തിൽ നിന്ന് മാളികപ്പുറങ്ങളുടെയും താലത്തിന്റെയും ഉടുക്കുപാട്ടിന്റെയും അകമ്പടിയോടെ പാലക്കൊമ്പ് എഴുന്നള്ളിച്ച് വിളക്ക് പന്തലിൽ എത്തിച്ചേർന്നു. 7:30-ന് ചെറുവത്തേരി നാമഘോഷലഹരി കീഴെ തൃക്കോവിൽ ഭജന സംഘം അവതരിപ്പിച്ച ഭജന അരങ്ങേറി. തുടർന്ന് വിളക്ക് പന്തലിൽ വിളക്കുപാട്ട്, അയ്യപ്പ ജനനം, കാണിപ്പാട്ട്, പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, കനൽച്ചാട്ടം, അയ്യപ്പനും വാവരും, വെട്ടും തടവും എന്നീ ചടങ്ങുകളോടെ വിളക്കാഘോഷം നടന്നു.
എന്തേ കണ്ണൻ വന്നില്ല, എന്നോടൊന്നും ചൊല്ലില്ല. എന്തേ കണ്ണൻ വന്നില്ല, എന്നോടൊന്നും ചൊല്ലില്ല. അനുരാഗം മീട്ടും ഗന്ധർവൻ, ഈ സ്വപ്നം കാണും മധുരാപുരി വാഴും മന്നവൻ. ഓ മധുരാപുരി വാഴും.
വിളക്ക് യോഗത്തിന് മച്ചാട് തങ്കരാജും സംഘവും നേതൃത്വം നൽകി. ദേശവിളക്ക് സമിതി ഭാരവാഹികളായ secretary C K Mohanan, president V N Aneesh, treasurer T N Pratheesh, രക്ഷാധികാരി കെ പി കണ്ണനുണ്ണി, മറ്റ് അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. എല്ലാ ഭക്തജനങ്ങൾക്കും അന്നദാനവും ഒരുക്കിയിരുന്നു.
പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.